വിശദമായ വാർത്തകളിലേക്ക്. മുസ്ലിം ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതായി ദേശീയ secretary E T Muhammad Basheer M P പറഞ്ഞു. മൂന്നാമതൊരു സീറ്റ് കൂടി ലീഗ് ആവശ്യപ്പെടുമെന്നും ഇ ടി പറഞ്ഞു. എടവണ്ണപ്പാറയിൽ സി ടി വി പ്രാദേശിക വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾക്ക് സജീവമായി തുടക്കം കുറിച്ചതായി മുസ്ലിം ലീഗ് ദേശീയ secretary E T Muhammad Basheer M P പറഞ്ഞു. ഇതിന്റെ ഭാഗമായി മുഴുവൻ പാർലമെന്റ് മണ്ഡലങ്ങളിലും കൺവെൻഷനുകൾ വിളിച്ചു ചേർത്തു. ഇപ്പോൾ നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ യോഗങ്ങൾ നടന്നുവരികയാണ്. തുടർന്ന് ബൂത്ത് അടിസ്ഥാനത്തിൽ കൺവെൻഷനുകൾ നടക്കും. ദേശീയ സമിതി യോഗം കഴിഞ്ഞ ദിവസം കോഴിക്കോട് ചേർന്നു. യോഗ തീരുമാനപ്രകാരം ജനുവരി ഇരുപത്തിനാലാം തീയതി ഭാരവാഹികളുടെ യോഗവും ഇരുപത്തിയഞ്ചിന് പൊളിറ്റിക്കൽ അഡ്വൈസ് കമ്മിറ്റിയും ചേരും. ഈ യോഗത്തിൽ വെച്ച് പാർട്ടി നിലപാട് വ്യക്തമാക്കുമെന്നും ഇ ടി പറഞ്ഞു. മൂന്നാമതൊരു സീറ്റ് ലീഗ് ആവശ്യപ്പെടുമോ എന്ന ചോദ്യത്തിന് സ്വാഭാവികമായും ആവശ്യപ്പെടും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. തീർച്ചയായും പാർട്ടി വിലപേശൽ നടത്തും. സീറ്റ് ചോദിക്കാൻ ഇപ്പോൾ ഔദ്യോഗികമായി തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്നും സമയം വരുമ്പോൾ ചോദിക്കുമെന്നും ഇ ടി പറഞ്ഞു.
ഇനി അത് യു ഡി എഫിൻ്റെ സംഗതി കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ബൂത്ത് തലത്തിലേക്ക് കാര്യങ്ങൾ വ്യാപിപ്പിക്കും. പിന്നെ ദേശീയ അടിസ്ഥാനത്തിലുള്ള പരിപാടികൾ എങ്ങനെ ആവണം, എന്തൊക്കെ ആവണം എന്നുള്ളതിനെ പറ്റി ആലോചിക്കാൻ വേണ്ടി ഇന്നലെ യോഗം ഉണ്ടായിരുന്നു. അത് പ്രകാരം ജനുവരി ഇരുപത്തി നാലാം തീയതി ഭാരവാഹികളുടെ യോഗവും അത് കഴിഞ്ഞ് പിറ്റേന്ന് ഇരുപത്തഞ്ചാം തീയതി പൊളിറ്റിക്കൽ അഡ്വൈസ് കമ്മിറ്റിയും കൂടിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മുടെ നിലപാടെന്താണെന്ന് ആ യോഗത്തിൽ വെച്ച് വ്യക്തമായിട്ട് തീരുമാനിക്കുകയും ചെയ്യും.
മൂന്നാമതൊരു സീറ്റ് ലീഗ് ആവശ്യപ്പെടാൻ തീരുമാനിച്ചു.
അത് സ്വാഭാവികമല്ലേ, നമ്മളെല്ലാം ആവശ്യപ്പെടുമല്ലേ, എല്ലാ പാർട്ടിയും വിലപേശും. എന്നിട്ട് നമ്മൾ എല്ലാവരും ഒരു പൊതുധാരണയിൽ കൊണ്ടുവരും. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ സീറ്റ് ആവശ്യപ്പെടാൻ പ്രത്യേക യോഗം കൂടി തീരുമാനിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ അതിൻ്റെ ഒരു ടൈമുണ്ട്. അപ്പോൾ ആ ടൈം വരുമ്പോൾ നമ്മളത് ആലോചിച്ചിട്ട് നമ്മുടെ ഡിമാൻഡ് ഇത്രയെന്ന് പറയും. അതായത് നമ്മൾ ഈ
വയനാട് സീറ്റിലാണോ ലീഗ് കണ്ണുവെക്കുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
എന്നല്ല, അങ്ങനെയൊന്നുമല്ല, അതൊക്കെ ആവശ്യപ്പെട്ട് നമുക്ക് നോക്കാം, ആ ടൈമിൽ നമുക്ക് പറയാം ഇൻഷാ അള്ളാ.
ഏതായാലും വയനാട് സീറ്റിനായി മുസ്ലിം ലീഗും സോഷ്യലിസ്റ്റ് ജനതാദളും രംഗത്ത് വന്നതോടെ കോൺഗ്രസിന് അത് തലവേദനയാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഫസൽ ബാബു, സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.